എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ അള്ളാഹു നമുക്ക് അഞ്ചും പെൺമക്കളെ തന്നവെന്ന് പറഞ്ഞ് അള്ളാഹുവെ പടച്ച നമ്പുരായി തന്നത് അഞ്ചും പെൺമക്കളാണ് അല്ലെങ്കിൽ ആറും പെൺമക്കളാണ്ട് കടന്നു വന്നല്ലോ കടന്ന് വന്നിട്ട് മുസ്തഫായോട് ചോദിക്കുകയാ

നിറഞ്ഞിരിക്കുന്ന സദസ്സാണ് ആ സദസ്സിലാണ് അവിടെന്ന് ചോദിക്കുന്ന എനിക്ക് തോബയുണ്ടോ എന്ത് തെറ്റാണ് ചെയ്തു പോയത് തന്നത് മുഴുവനും പെൺകുഞ്ഞുങ്ങളാണ് അന്ന് പെൺകുഞ്ഞ് ജനിച്ചാൽ ജീവനോടെ കുഴിച്ചുമോടുന്നൊരു സമ്പ്രദായമുണ്ടായിരുന്നു അതുകൊണ്ട് തങ്ങളെ എനിക്ക് ജനിച്ചതെല്ലാം പെൺമക്കളായതുകൊണ്ട് ഞാൻ ആ മക്കളെ അങ്ങ് കൊന്നുകളഞ്ഞു തങ്ങളെ Amen. <laughs> അല്ലാഹുവേ പിന്നെ ഒരു കുട്ടിയെ പ്രസവിച്ചു ആ പ്രസവിച്ചതുമല്ല പെൺകുഞ്ഞാണ് എന്റെ ഭാര്യ കണ്ണുനീരോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു വേണ്ട അല്ലാഹു നമുക്ക് തന്ന മക്കളെ എല്ലാം നമ്മൾ കൊന്നുകളഞ്ഞു വേണ്ട വേണ്ട ഈ കുഞ്ഞിനെ ഞാൻ പുറത്തിറക്കാതെ വളർത്തിക്കോളാ അങ്ങനെ അതാ എന്റെ പൊന്നുമോൾ നടക്കാവൊരുങ്ങി തങ്ങളെ എന്റെ പൊന്നുമോള് വർത്തമാനം പറയാ ഒരുങ്ങി അങ്ങനെ പുറത്തേക്കിറങ്ങുമ്പോൾ ആളുകളെല്ലാം കണ്ടിട്ട് പറഞ്ഞു അതാ പോകുന്നു പിൻകുഞ്ഞിന്റെ അതാ പോകുന്നു എന്ന് പറഞ്ഞപ്പോ എനിക്കത് താങ്ങാനങ്ങ് കഴിഞ്ഞിട്ടില്ലല്ലോ തങ്ങളെ എനിക്കത് താങ്ങാൻ കഴിഞ്ഞിട്ടില്ല ഞാനവിടെ നിന്ന് എന്റെ ഭാര്യയോട് പറഞ്ഞു പെണ്ണെ ആ കൊന്ന മക്കളെ ഒന്ന് കുളിപ്പിച്ചു ഒരുക്ക് കൊന്നുമോളെ കുളിപ്പിച്ചു ഒരുക്ക് നല്ല ഉള്ളതിൽ ഏറ്റവും നല്ല വസ്ത്രം ധരിപ്പി എന്ന് പറഞ്ഞിട്ട് ആ ഒരുക്കുകയാണ് എന്റെ പൊന്നുമോൾ എന്റെ കയ്യിൽ പിടിച്ചിട്ടുണ്ട് അവളുമായി ഞാൻ നടക്കുകയാണ് നടന്നു പോകുന്ന വഴിയോരത്ത് മുഴുവനും എന്റെ പൊന്നുമോൾ എന്നോട് ചോദിച്ചു പാ അതെന്താണ് പാപ്പാ കാണുന്നത് എന്താണ് പാപ്പാ എന്ന് പറഞ്ഞുകൊണ്ട് ഓരോന്നും ഓരോന്നിങ്ങനെ ചോദിക്കുകയാണ് ചോദ്യത്തിനെല്ലാം മറുപടി കൊടുത്തുകൊണ്ട് കടന്നു വരികയാണ് അവസാനമല്ല ഞാൻ ഞാനവിടുന്ന് വലിയൊരു കുഴി കുഴിച്ചു തങ്ങളെ ആ കുഴിയിലേക്ക് എന്റെ പുന്നാര മകളോട് ഞാൻ പറഞ്ഞു മോളെ അതേ നോക്കൂ അവിടെ അതാ ചന്ദ്രൻ കാണുകയാണ് അതാ ആ കുഴിയുടെ ഉള്ളിൽ എന്തോ നല്ല അത്ഭുതമുണ്ട് എന്റെ പൊന്നിമോള് എന്റെ കൈ പിടിച്ച് നടന്ന മോള് എന്റെ കൈ പിടിച്ചുകൊണ്ട് സന്തോഷത്തോടെ വന്ന മോള് എന്നെ പാപ്പാന്ന് വിളിച്ച മോള് ആ പ്രിയപ്പെട്ട പുന്നാര പൊന്നാരമോള് ഞാൻ ആ കുഴിയിലേക്ക് അങ്ങ് പിടിച്ചങ്ങ് തള്ളി നബിയേ ഞാൻ ആ കുഴിയിലേക്കെന്ന് പിടിച്ചെന്നെ തള്ളി നബിയേറെ ആ കുഴിയിൽ കിടന്നുകൊണ്ട് എന്റെ എന്നെ വിളിച്ചു എന്നെ എന്തിനാണ് ഈ കുടിയുടെ ഉള്ളിലേക്ക് ഉള്ളിലേക്കെന്നെ തള്ളിയിട്ടിരിക്കുന്നത് എന്നെ രക്ഷപ്പെടുത്തു ബാപ്പാ പാപ്പാന്ന് വിളിച്ചിട്ടും എന്റെ മനസ്സ് അലിഞ്ഞിട്ടില്ല കാരണം ആളുകൾ മുഴുവനും പിൻ കുഞ്ഞിന്റെ ബാപ്പയാണെന്ന് പറഞ്ഞു എന്നെ കളിയാക്കുന്നു തങ്ങളെ അതുകൊണ്ട് വലിയൊരു പാറക്കല്ല് പാറക്കല് ഞാനങ്ങ് പൊക്കിയെടുത്ത് പാപ്പായെന്ന് വിളിക്കുന്ന എന്റെ കുഞ്ഞു മോളുണ്ടല്ലോ ആ പൊന്നുമോളെ തലയിലേക്ക് ഞാനങ്ങ് വലിച്ചങ്ങ് എറിഞ്ഞു നബിയേ തല ചന്ന ഭിന്നമായി അങ്ങ് പൊട്ടിയങ്ങ് നബിയേ പഠച്ചവനെ നമ്മുടെ പൊഞ്ഞ ശരീരം ഒന്ന് മുറിഞ്ഞാൽ നമുക്കത് താങ്ങാൻ പറ്റുമോ നമുക്കത് സഹിക്കാൻ പറ്റുമോ അതിനെക്കാൽ അപ്പുറമാണ് സങ്കടം നിറഞ്ഞു നിൽക്കൂലെ മനസ്സിന്റെ ഉള്ളില് വേദനയോടെ നൊമ്പരത്തോടെ സ്വഭാവത്ത് കേട്ടിരഞ്ഞിട്ട് കരയാൻ തുടങ്ങി ഹബീബിന്റെ മുഖമന്ന് ചുമക്കുകയാണ് അള്ളാഹുവിന്റെ റസൂല് പറയാണ് श्यह പെൺകുഞ്ഞാണ് ജനിച്ച എന്നൊരു വാർത്ത കേട്ടാൽ അമ്മാവേ നിങ്ങളുടെ മനസ്സിന് സന്തോഷം വരട്ടെ നിങ്ങളുടെ ജീവിതത്തിന് കുളിര് വരട്ടെ നിങ്ങളുടെ ഓരോ കാര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും മാധുര്യം വരട്ടെ നിറഞ്ഞാൽ ആ കുട്ടിയെ പൊന്നു പോലെ നിന്റെ ജീവിതത്തിലേക്ക് നീ കൊണ്ടുവന്നോ അവൾക്ക് വേണ്ടുന്നത് മുഴുവനും പേടിച്ചു കൊടുത്തോ നിന്റെ വീട്ടിന്റെ ഉള്ളില് നിന്റെ പെൺകുഞ്ഞാണ് നീ വരുമ്പോ ഓടി വരുന്നത് നീ ആ കവർ ആ മിഠായി നിന്റെ പെൺകുഞ്ഞിന്റെ കയ്യിലേക്ക് നീയന്ന് കൊടുത്തോ അവിടുന്ന് ജീവനോടെ പെൺകുഞ്ഞുങ്ങളെ കുഴിച്ചുകൂടുന്ന കാലഘട്ടത്തില് അവിടെ നിന്ന് മുസ്തഫായ നിമിതങ്ങൾ പറഞ്ഞതാണ് ഖുർആനിന്റെ ആയത്തുണ്ടല്ലോ ാണ് ജനിച്ച എന്നറിഞ്ഞാൽ നിങ്ങൾ സന്തോഷിക്കണേ പെൺകുഞ്ഞാണ് ജനിച്ചെന്നറിഞ്ഞാൽ നിങ്ങൾ സന്തോഷിക്കണോ ചില ആളുകൾക്ക് അഞ്ചും ആറും പെൺമക്കൾ ഉണ്ടാകും എന്നും പറഞ്ഞൊരിക്കലും അല്ല എനിക്ക് അഞ്ചും പെൺമക്കളായല്ലേ എന്ന് പറയരുത് ആ പെൺമക്കളെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് സ്നേഹം തരുന്നവരാണ് ഒരുപാട് സന്തോഷം തരുന്നവരാണ് പാപ്പ എന്ന് പറഞ്ഞാൽ ഉമ്മ എന്ന് പറഞ്ഞാൽ അവർ രോഗിയായി കിടക്കുന്നെന്ന് പറഞ്ഞാൽ ഓടിച്ചെന്നിട്ട് അവരെ താങ്ങിയെടുക്കുന്നവരാണ് നമ്മുടെ പ്രിയപ്പെട്ട പെൺമക്കൾ അല്ലേ അതുകൊണ്ട് ഒരിക്കലും അഞ്ചും പെണ്ണായെന്ന് പറഞ്ഞിട്ട് ഒരിക്കലും അവരെ കുറ്റപ്പെടുത്തരുത് അവരുടെ മുമ്പിൽ വെച്ച് ഞാൻ എന്ത് ചെയ്യും നീ വളർന്നല്ലോ ഞാൻ ഇല്ല എങ്ങനെ കെട്ടി എന്ന് പറഞ്ഞിട്ട് അവരെ സങ്കടപ്പെടുത്തലും അവരെ വിഷമത്തിലാക്കരുത് ആ മക്കൾ നെഞ്ചകത്തേക്ക് ചേർത്ത് പിടിക്കുമോ ആ പ്രിയപ്പെട്ട പെൺകുഞ്ഞിനെ ഹൃദയാന്തരങ്ങളിലേക്കൊന്ന് ചേർത്ത് പിടിച്ചാൽ നിങ്ങൾക്കറിയുമോ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ പെൺമക്കളുള്ള ഉപ്പമാര് ഉമ്മമാര് പഠിക്കാനാണ് ഞാൻ ഇന്ന് പറയുന്നത് ചില ആളുകൾക്ക് ആറ് പെൺമക്കൾ ഉണ്ടാകും ഏഴ് പെൺമക്കൾ ഉണ്ടാകും അഞ്ചു പെൺമക്കൾ ഉണ്ടാകും അല്ല നാലും മൂന്നും പെൺമക്കളുണ്ടാകും ചിലർക്ക് ഒരു പെൺകുഞ്ഞേ ഉണ്ടാവുകയുള്ളൂ വല്ലാത്തൊരു ൊരു വിഷമത്തിന്റെ ദുഃഖത്തിന്റെ ഒരവസ്ഥയില് ഒരാപിതായ മനുഷ്യൻ കൊണ്ട് കരയുകയാണ് വീടിന്റെ കട്ടിൽ ഇരുന്നു കൊണ്ട് സമയത്ത് വല്ലാതെ കരയുമ്പോൾ കരച്ചിൽ കേട്ടിട്ട് ആരാണ് റൂമിൽ നിന്ന് നേറ്റിവരുന്നത് നാല് ആൺമക്കള് ബാപ്പാന്റെ അരികത്ത് കിടക്കുന്നുണ്ട് എന്നാൽ ഈ മകള് കിടക്കുന്ന ഉമ്മാന്റെ അരികത്താണ് ഈ പ്രിയപ്പെട്ട പുന്നാര മകള് പാപ്പാന്റെ കണ്ണു നിറയുന്ന കാണുമ്പോ കരച്ചിൽ കേൾക്കുമ്പോൾ അവിടം അവിടെയാണ് എഴുന്നേറ്റുകൊണ്ട് കടന്നു വരികയാണ് അള്ളാ രണ്ട് കരങ്ങളും ഉയർത്തി പിടിച്ചുകൊണ്ട് പൊട്ടിക്കരയുന്ന പാപ്പാന്റെ അരികത്ത് വന്നിട്ട് പാപ്പാന്റെ തോളത്ത് കൈവിട്ടിട്ട് എന്തിനാണ് ഉപ്പാ നിങ്ങൾ പറയുമോ എന്തിനാണ് നിങ്ങൾ എന്ന് പറയുമോ എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ വാപ്പ സങ്കടപ്പെടല്ലേ അതുകൊണ്ടാണ് ചില സ്ഥലങ്ങളിൽ ഏതെങ്കിലും ഒരു പെണ്ണിന്റെ മുഖത്ത് നോക്കി ഭർത്താവ് വിളിച്ചാൽ ഒരു പെണ്ണിനും ഒരു പാപ്പയോട് വല്ലാത്ത സ്നേഹമുള്ളവരാണ് വടച്ചവനേ അവിടന്ന മകളതാ പാപ്പയോട് പറഞ്ഞു എന്റെ ഉപ്പ പേടിക്കണ്ടാപ്പ എന്റെ ഉപ്പ സങ്കടപ്പെടേണ്ട ഉപ്പ വിഷമപ്പെടേണ്ട പാപ്പാ എന്റെ പ്രിയപ്പെട്ട കുഞ്ഞാര ഉപ്പാ നിങ്ങൾ സങ്കടപ്പെടാറ് നിങ്ങള് വിഷമിക്കാറ് നിങ്ങൾ ദുഃഖിക്കാറ് നിങ്ങളിരുന്നോ പോയി പിറ്റേ ദിവസം പ്രിയപ്പെട്ട പിതാവ് അറിയാതെ ഇറങ്ങുമ്പോൾ അതാവര് കരച്ചിൽ കേൾക്കുകയാണ് അള്ളാഹുവേ ആരാണ് ഈ പാതിരാത്രിയിൽ എല്ലാ മക്കളാണോ കരയുന്നത് അവർക്ക് വല്ല രോഗങ്ങളുണ്ടോ വല്ല പ്രയാസവുമുണ്ടോ എന്നറിയാൻ വേണ്ടി ചെല്ലുമ്പോഴാണ് നിശ്ചയിച്ചു കൊണ്ട് കൂടി രണ്ട് കരങ്ങൾ ഉയർത്തിയിട്ട് ദ്വാരക്കുകയാണ് അഞ്ച് ആങ്ങളമാരുടെ ഇടയിൽ ഒരേ ഒരു പെണ്ണാണ് ആ പെണ്ണ് എന്റെ ഉപ്പിച്ചി ഏതൊരു സങ്കടത്തിലാണ് കരയുന്നത് ഏതൊരു വിഷമത്തിലാണ് കരയുന്നത് ഏതൊരു ദുഃഖത്തിലാണ് കരയുന്നത് അല്ലാഹുവേ എന്റെ പിതാവിന്റെ കണ്ണീരിന സാന്തനം കൊടുക്കണയല്ല സമാധാനം കൊടുക്കണയല്ല കണ്ണീരിന് സാന്തനം കൊടുക്കണം സമാധാനം കൊടുക്കണം എന്റെ ബാപ്പാന്റെ വിഷമം മാറ്റണയല്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ട പുന്നാര ഇരുന്നു കൊണ്ട് കരയുകയാണ് അല്ല അല്ല അജബൻ അജബ അവിടന്ന് ഏഴാമത്തെ ദിവസം തന്നെ തന്റെ പ്രിയപ്പെട്ട ഉപ്പാന്റെ സങ്കടത്തിന് വേണ്ടി കരഞ്ഞുപോയപ്പോള് അള്ളാഹുവേ തന്റെ ഉപ്പാന്റെ കാര്യം അല്ലാഹു എളുപ്പമാക്കി അള്ളാഹു എളുപ്പമാക്കി കൊടുത്തു എന്തുകൊണ്ട് അതാണ് പെൺകുട്ടികൾ എല്ലാരും പറയും അഞ്ചും പെണ്ണാണ് അഞ്ചും പെണ്ണാണ് അവരെ കെട്ടിച്ചേക്കണമല്ലോ അള്ളാഹുവാണ് നിങ്ങളെ മക്കളെ തന്നതെങ്കിൽ അള്ളാഹു അതിൻ്റെ ഒരു വഴിയും കണ്ടെത്തിയിട്ടുണ്ടാകും ഒരാളും ബേജാറാകണ്ട ഒരാളും സങ്കടപ്പെടണ്ട ഒരാളും വിഷമിക്കണ്ട അവിടെ നിന്ന് ചെയ്യണം അല്ലാ റബന

നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി കുറാരിന്റെ ഈ വരായത്ത് ഇതൊരു ദുആയാണ് അത് നിങ്ങളെന്റെ പെങ്ങളെ നിങ്ങളുമ്മമാര് ചൊല്ലുമോ പാപ്പമാര് ചൊല്ലിക്കൊണ്ട് കടവണ് വരണം മുത്തഖീന ഇമാമാ നല്ല മനസ്സോടെ അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിന് മാറ്റം ഉണ്ടാകും നൂറ് ശതമാനം മാറ്റമുണ്ടാകും അള്ളാഹന്റെ പ്രവാചകരാണ് മുസ്തഫിതങ്ങളുടെ അതരം കൊണ്ട് ഹബീബ് ഇന്ന് വരെ കളറെ പറഞ്ഞിട്ടില്ല അങ്ങനെ ഉള്ള മുസ്തഫിതങ്ങൾ പറഞ്ഞു ഇതാ പെൺകുഞ്ഞാണെങ്കിലാണെങ്കിലാണെങ്കിൽ നിങ്ങള് സന്തോഷം കൊണ്ടുവരണം നിങ്ങളുടെ വീട്ടിൻ്റെ ഉള്ളിൽ നിങ്ങളുടെ പെൺമക്കള് നിറഞ്ഞ മനസ്സോടെ നിങ്ങളുടെ വാപ്പക്ക് വേണ്ടി ഉമ്മക്ക് വേണ്ടി കൈകളുർത്തും ചില ആൻമക്കളും നമ്മുടെ ആൻമക്കൾക്ക് നമ്മളോട് സ്നേഹം ഇല്ലാന്നല്ലേ നമ്മുടെ മക്കളെന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഒരേ നമ്മുടെ മക്കളെന്ന് വെച്ചാൽ നമ്മുടെ ജീവനാണ് അതാണായാലും പെണ്ണായാലും നമുക്ക് എന്ത് വന്നാലും നമ്മൾ സഹിക്കും പക്ഷേ നമ്മുടെ മക്കൾക്ക് ഒരു പനി വരട്ടെ ഈ ഇരിക്കുന്ന ഏതെങ്കിലും ഒരാൾക്ക് സഹിക്കാൻ പറ്റും ഒരാൾക്കും സഹിക്കാൻ കഴിയില്ലേ െ അതുകൊണ്ടാണ് അവിടുന്ന് വീട്ടിന്റെ ഉള്ളിലുള്ളത് നിങ്ങൾക്കറിയുമോ പടച്ചേ അള്ളാഹുവേ കരഞ്ഞു കരഞ്ഞ് കലങ്ങുന്ന കണ്ണുകളോട് ചെയ്യുകയാണ് അള്ളാ വിവാഹം കഴിഞ്ഞിട്ട് കൊല്ലങ്ങളായി മക്കളില്ലല്ലോ പടച്ച ഒരു വേള കരച്ചിലെന്ന് കൂടിപ്പോയി കാരണം നാടിന്റെ ചാരത്തുള്ള പലരുമത അവിടെ കൊണ്ട് ദീന വെള്ളിപ്പിക്കുകയാണ് പക്ഷേ പേരിന് പോലും ഒരു മകനില്ല പോലും ഒരു മകനില്ല അവസാനമല്ലാഹു കരഞ്ഞ് കരഞ്ഞ് കരഞ്ഞു ദുആ ചെയ്തപ്പോൾ അള്ളാഹു ഒരാ കുഞ്ഞിനെ കൊടുക്കുകയാണ് അള്ളാഹു ഒരാ കുഞ്ഞിനെ കൊടുത്തു ആ പ്രിയപ്പെട്ട കുഞ്ഞുമോന് വളർന്നു വരികയാണ് വയസ്സ് പ്രായമായി അവന്റെ സ്വന്തം കാലിൽ നിൽക്കാനായി പിന്നീട് നിക്കാനായി പിന്നീടവനെ സമയമില്ല പാപ്പയെ സദ്യ സമയമില്ല പക്ഷെ ഇതിന്റെ ഇടയില് പാപ്പയും ഉമ്മയും പെട്ടെന്ന് രോഗം വന്ന് മരിച്ചുപോയ ഒരു അനാഥ പെൺകുട്ടിയെ അവിടെ എടുക്കുകയാണ് ോ ഈ നാളിൽ അത്ബുതം നിറമേറ്റു വരും സങ്കടം നിറമാളി അത കൊന്നനിയ പെൺകനിറ പോക്കൾ അവരുടെ കരമൊന്നു തന്നാൽ നിറയുമേ നാൾകൾ അവിടുന്ന് എടുത്തു വളർത്തൊരു പെൺകുട്ടിയുണ്ടോ വളച്ചവനേ ഇവരെങ്ങനെ വയോവൃദ്ധയായി വരികയാണ് സ്വന്തമായിട്ട് സ്വന്തമായിട്ടുമൊന്നും കഴിയുന്നില്ല വസ്ത്രമലക്കാൻ കഴിയുന്നില്ല ഭക്ഷണമെടുക്കാൻ കഴിയുന്നില്ല അള്ളാഹുവേ അങ്ങനെ ഇരിക്കുകയാണ് അങ്ങനെ സങ്കടപ്പെടുകയാണ് ഈ വളർത്ത് പെണ് വളർത്തിയ പൊന്നുമോള് എടുത്തു വളർത്തിയ പൊന്നുമോള് അവിടെ എന്നും അധികത്ത് വന്നിട്ട് ആ കിടക്കുന്ന ഉമ്മാന്റെ ശരീരം അന്ന് തുടച്ച് വൃത്തിയാക്കുകയാണ് നല്ലതുപോലെ കുളിപ്പിക്കുകയാണ് നല്ലതുപോലെ ഭക്ഷണം കൊടുക്കുകയാണ് സ്വന്തം മകളല്ല പക്ഷേ കുറച്ച് പെരല്ലാം പോറ്റി വളർത്തിയെന്നല്ല അവറ്റ പേരില് ആ പ്രിയപ്പെട്ട പൊന്നുമകളെ നല്ലതുപോലെ കിടക്കുന്ന ഉമ്മാനെ നല്ലതുപോലെ കുളിപ്പിച്ച് ഭക്ഷണം കൊടുത്ത് നല്ല വഴികളിലൂടെ കൊണ്ടുവരുമ്പോ േ അവിടെന്നതാ അപ്പൊ സ്വന്തം കുഞ്ഞിന്റെ കഥയെങ്ങനാ സ്വന്തം കുഞ്ഞിന്റെ കഥ എങ്ങനെയാണ് അവരുടെ സ്നേഹം വല്ലാത്ത സ്നേഹമാ അതുകൊണ്ടാണ് അത് ഏറ്റവും നല്ലത് എവിടെന്നാ നമുക്ക് പഠിക്കാനെന്നറിയുമോ

சுந்தரி மணி பீவி பாதிமரல் எல்லா அகமீ மீ கைந்தே சுரோமக்கங்கே சுரபில சுரராணி பாத்திமரல் எல்லா சுரலோக சூப்பந்த ஆமி சுந்தரி மணிபீவி பாத்திமரலி அல்ல യും അവാചകരെയും ഒന്ന് നോക്ക് അതെല്ലാം അള്ളാഹുവിന്റെ അതെല്ലാം ഉപ്പയാണ് വരുന്നതെങ്കിൽ തന്റെ കനിയായ ബീബി ഫാത്തിമാ അവിടെ എഴുന്നേറ്റ് രണ്ടുപേര് ഓടി ചെല്ലുകയാണ് അല്ലാതെ കെട്ടിപ്പിടിച്ച് കപിൽ തടങ്ങളിൽ മൊത്തം കൊടുക്കുക ാണ് അബീപ വിടംന്ന് ഫാത്തിമ ബീബിയുടെ നെടുന്തരയിലും അതുപോലെ നെറ്റിത്തടുത്തും മൊത്തം കൊടുത്തുമോളെ ഫാത്തിമ എന്നൊരു വിളിയങ്ങ് വിളിച്ചാൽ അതെത്രയോ സന്തോഷമാണ് ഒട്ടകത്തിന്റെ ചീഞ്ഞളിഞ്ഞ കുടൽമാല ശത്രു കൊണ്ടുവന്ന മുസ്തഫായ കടുത്തിൽ ഇട്ടപ്പോഴെ കൊച്ചുകുട്ടിയായ ഫാത്തിമാറിയല്ല ഒന്ന് ഓടി വന്നിട്ട് എന്റെ ഉപ്പാ സങ്കടമാണല്ലോ എന്താ പറഞ്ഞെടുക്കാൻ പോലും കഴിയാത്ത ഒട്ടകത്തിന്റെ ചീഞ്ഞളിഞ്ഞ് കുടൽമാല ഫാത്തി എവിടെ എടുത്തു മാറ്റി എന്തുകൊണ്ടെന്നറിയും ഉപ്പായെന്നുള്ള സ്നേഹത്തിന്റെ സന്തോഷത്തിന്റെ തണൽമരം ആ പെൺകുട്ടി എവിടെ നിന്ന് കൊടുത്തത് കൊണ്ടാണ് പ്രവാചകർക്ക് കൊടുത്തത് കൊണ്ടാണ് മുസ്തഫ് നിമിതങ്ങൾക്ക് ഇവിടെ നിന്ന് കൊടുത്തത് കൊണ്ടാണ് അതുകൊണ്ട് നിങ്ങളും നിങ്ങളുടെ വീടിന്റെ അകത്തത്തിലുള്ള പെൺമക്കളെ പെണ്ണായല്ലോ ആണും കൂടെ മതിയായിരുന്നല്ലോ എന്ന് പറയാതെ അള്ളാഹു തന്ന പൊണ്ണോളെ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചോ അത് നിങ്ങളുടെ ജീവിതത്തിന് വിജയമാണ് നിങ്ങളുടെ ആൺമക്കളോടും പെൺമക്കളോടും നല്ലതുപോലെ സ്നേഹം വെച്ച് ആ പൊന്നുമക്കള് നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവന്ന് ആ മക്കള് നല്ല മനസ്സോടെ ഏറ്റാൽ പകരം സ്വർഗീയ ലോകമല്ലാഹുതരും ഒരു പെൺകുഞ്ഞിനെ അവിടെ വളർത്തുകയാണ് അവളെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞു അവളെ കെട്ടിച്ചേക്കുന്ന ഉപ്പാ നിങ്ങൾക്ക് തരുന്ന പ്രതി അള്ളാഹുവിൻറെ സ്വർഗമാണ് ആ പരിശുദ്ധമാക്കപ്പെട്ട സ്വർഗത്തിന്റെ സന്തോഷത്തിന്റെ വഴികളിലൂടെ നിങ്ങൾക്ക് അവിടെ നിന്ന് കടന്നു പോകാം അല്ലേ അല്ലേ അങ്ങനെയാണ് ജീവിതത്തിൽ ഒരുപാട് അനുഭവങ്ങൾ ഇല്ലേ എങ്ങനെ പോയാലും എങ്ങനെങ്കിലും ഉമ്മാനെ വാപ്പാനെ ചെന്ന് കാണാൻ വേണ്ടി കൊതിക്കുന്നവർ കല്യാണം കഴിപ്പിച്ചു ആഗ്രഹിക്കും വാപ്പാനെടുക്കൽ ഉമ്മാനെടുക്കൽ കുറച്ച് ദിവസം പോയി നിൽക്കാൻ അതവരുടെ ഒരു സ്നേഹത്തിന്റെ പ്രപഞ്ചമാണ് ഇന്നും അവിടെ നിന്ന് നമുക്കറിയാമല്ലോ ഇന്നും എനിക്കറിയാവുന്ന പല വീടിന്റെ അകത്തട്ടിലും കൊണ്ടുവന്നിട്ടെന്നാൽ മകൾ ഉമ്മയെക്കാർ രോഗിയാണ് നടക്കാൻ കഴിയാത്തവരാണ് ബെരിക്കോസിന്റെ രോഗമുള്ളവരാണ് എന്നിട്ട് പോലും ഉമ്മാനെ നോക്കാൻ അവിടെ നിന്ന് കാണിക്കുന്ന മനസ്സുള്ളവരുണ്ട് അതാണ് പെൺകുഞ്ഞം എന്ന് പറയുന്നത് ജീവിതത്തിൽ അല്ലാഹുവേ അവിടെ നിന്ന് പഠിച്ച തന്ന അനുഗ്രഹമാണ് Sampai <laughs> jumpa അള്ളാഹു ഏറ്റവും വലിയ അനുഗ്രഹമാണ് ആൺമക്കൾ എന്ന് പറയുമ്പോ ആ മക്കൾ വീട്ടിൽ പറ്റൂല അവര് പുറത്തു പോകണം അവര് ജോലി ചെയ്യണം അവർക്ക് വേണ്ടുന്നെല്ലാം ഉമ്മാക്കും പാപ്പാക്കും വേണ്ടുന്നെല്ലാം കൊണ്ടുവന്നിട്ട് കൊടുക്കണം അവരും കൂടെ നമ്മുടെ കാര്യം നടക്കില്ല ആന്മക്കളും സ്നേഹമുള്ളവരാണ് അവരും നമ്മുടെ തങ്കക്കുടമാണ് എന്നാൽ നിങ്ങളെ പരിപാലിക്കാൻ നിങ്ങളെ നോക്കാൻ നിങ്ങളുടെ അരികത്ത് വരാൻ കിടന്നു പോയാൽ ഒരു ഗ്ലാസ് കട്ടൻ കാപ്പി ഉണ്ടാക്കി തരാൻ നിങ്ങളുടെ മക്കളോടി കുടിക്കണേ ഒമ്മാ എന്ന് പറഞ്ഞിട്ട് വെള്ളവും ഗുളികയും നിങ്ങളുടെ കയ്യിൽ തരുമ്പോൾ ഇതിനേക്കാൾ നല്ല സൗഭാഗ്യമേതാണ് മറ്റൊന്നുമില്ല മറ്റൊന്നും നമുക്ക് ലഭിക്കാനില്ല ചെയ്യുമ്പോ അവരുടെ ദ്വാ കാരണം അവരുടെ മനസ്സലിങ് മനസ്സലിങ് ചെയ്തു പോയത് അതൊന്നാണ് പെണ്ണെ നിന്റെ നിറഞ്ഞതോമാണ് അറിവില്ല ആചാര്യമാ നിറമാണ് പൊട്ടിപ്പോയൊരു ഉൽബകമിൽ നിന്ന മതാണ് ത്രയോ കാരഞ്ഞതാ കണ്ണുനീരം വന്നതാ ഇരുക്കരം നോയർത്തിയേ തേടിറപ്പി കരഞ്ഞു പ്രിയപ്പെട്ട പോകുമ്പോഴറിയണമയുടെ രോഗം മാറണം അവരുടെയൊക്കെ സങ്കടങ്ങൾ മാറണം അവരുടെയൊക്കെ വിഷമങ്ങൾ മാറണം എന്റെ വക പള്ളിക്ക് വേണ്ടി അഞ്ഞൂറ് രൂപ മദറസ് വേണ്ടി അഞ്ഞൂറ് രൂപ എന്റെ സ്വർണത്തിന്റെ ഒരു മോതിരിയന്റെ ഉപ്പാക്ക് വേണ്ടിയിട്ട് എന്റെ ഉമ്മക്ക് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞു <im20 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 ും എന്ന് പറഞ്ഞ് കൊടുക്കുമ്പോൾ നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾക്ക് അവിടെ സന്തോഷം അള്ളാഹു തരികയാ നിങ്ങൾ പോലും അറിയാത്ത വഴിയിൽ അള്ളാഹു നിങ്ങൾക്ക് സന്തോഷം തരികയാണ് തരികയാകളത് ഓർക്കുന്നില്ല നമ്മളത് ചിന്തിക്കുന്നില്ല നമ്മൾ ഇങ്ങനെ കടന്നു പോയ അതുകൊണ്ട് അതുപോലെ പെൺകുഞ്ഞിനെ പറ്റി ഒരുപാട് മധു പറഞ്ഞല്ലോ അതുകൊണ്ട് നാളെ എന്ത് പറഞ്ഞാൽ എന്റെ ഉമ്മ അതുപോലെ ചെയ്യണം അങ്ങനെ അല്ല മോളെ വേണ്ടുന്നത് എന്റെ ഉമ്മ പറയുന്ന കാര്യങ്ങൾ അനുസരിച്ച് അവര് പറയുന്ന വഴികളിലൂടെ കടന്നു പോകണം അവരുടെ വാക്ക് കേട്ടുകൊണ്ട് മുന്നോട്ട് വരണം ആ ഉമ്മക്ക് നീ ഒരു സ്നേഹത്തിന്റെ തണലങ്ങ് വിരിച്ചു കൊടുക്കണം നിന്റെ കുടുംബ ജീവിതത്തിൽ റഹ്മത്ത് ആ ഏതായാലും പറഞ്ഞല്ലോ ഉമ്മമാരോടൊക്കെ കൺകുഞ്ഞിനെ പറ്റി നല്ല സ്നേഹിക്കാൻ എന്നാൽ ഈ മക്കൾ വളർന്നു വരുമ്പോ ആ ഉമ്മയെയും ബാപ്പയെയും പൊന്ന് പോലെ സ്നേഹിക്കുമ്പോഴാണ് ആ മകൾക്ക് അള്ളാഹു തല സന്തോഷം കൊടുക്കുന്നത് അവരുടെ കുടുംബ ജീവിതത്തിൽ കൊടുക്കുന്നത് അള്ളാഹു ആനുകൂല്യം കൊടുക്കുന്നത് അള്ളാഹു കൊടുക്കുന്നത് നീ നീ കബൂലാക്കണേ അല്ലാ പറയുമ്പോ ഈ കൂട്ടത്തിൽ മക്കളില്ലാത്ത ഒരുപാട് ഒരുപാടുമ്മമാര് സഹോദരിമാരുണ്ട് അവർ കാണും പെണ്ണുമായ മക്കളെ കൊടുക്കണേ അല്ലാ കണ്ണിന് കുളിർമയുള്ള അരിമ മക്കൾ നീ കൊടുക്കണേ അല്ല വേദനകളും സങ്കടങ്ങളും കണ്ണീരുകളും ദുഃഖങ്ങളും കൊടുക്കല്ലേ അല്ലാ അള്ളാഹുവേ ഇന്നെ വിളിച്ചു പറഞ്ഞ അത്രയും സങ്കടത്തിലാണ് എനിക്കെല്ലാ പെൺമാക്കളാകുന്നത് കൊണ്ട് കുഴപ്പമില്ല പക്ഷേ എന്റെ മയ്യത്തെങ്കിലും ചുമന്നുകൊണ്ട് പോകാൻ ഒരാ കുഞ്ഞ് വേണം ദ്വാരക്കാരൻ ഞങ്ങൾ കാണുന്നവരാണ് അല്ല നിർത്താതെ കോൾ വന്നപ്പോഴാണ് ഞാൻ അവിടെ നോക്കുമ്പോ ടെസ്റ്റ് മെസ്സേജ് വായിച്ചത് പടച്ചവനെ പ്രതിഫലം കൊടുക്കണേ അല്ലാ വേദനകളും സങ്കടങ്ങളും മാതാവിനും പിതാവിനും അപകരിക്കുന്ന കുട്ടിയാക്കി മാറ്റണേ അല്ലാ അല്ല നമ്മുടെ ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞ് അത് ചെയ്തേ പറ്റുവെന്ന് നിർബന്ധിച്ചത് ഞാൻ പറയാതെ നിങ്ങൾ കമന്റ് ഹോളിൽ വായിച്ചവരാണ് എനിക്കൊരു പവറുമില്ല ഇവിടെ വെച്ചുകൊണ്ട് കഴിച്ചാൽ മനസ്സറിഞ്ഞത് മാറിക്കൊള്ളുമെന്ന് പറഞ്ഞ് അള്ളാഹു എത്രയോ ആളുകളുടെ ഓപ്പറേഷൻ മാറ്റിയിട്ടുണ്ട് അതുപോലെ മക്കളുണ്ട് ഈ പവിത്രമായ മജുലിസിന്റെ കൊണ്ട് അവരുടെയൊക്കെ സങ്കടങ്ങൾ വിഷമങ്ങൾ നീ മാറ്റണേ നീ മാറ്റണേ അതുകൊണ്ട് പെൺമക്കളും ആൺമക്കളൊക്കെ നമ്മുടെ ജീവിതത്തിൽ സന്തോഷമാണ് ഏതായാലും കാരുണ്യവാനായ ഞങ്ങളുടെ ഈ ഒരുമിച്ചു കൂടലിനെ നീ സ്വീകരിക്കണേ അല്ല അള്ളാഹുവേ ജീവിതത്തിന്റെ സങ്കടങ്ങൾ മാറ്റണേ അല്ല വിഷമങ്ങൾ മാറ്റണേ അല്ല ഉമ്മക്ക് സുഖമില്ലെന്ന് പറയുന്നവർ ആ ഉമ്മയെ നോക്കുന്ന മക്കൾക്കും സുഖമില്ലെന്ന് പറയുന്നവർ അങ്ങനെ പല സങ്കടത്തിൽ കഴിയുന്നവരുണ്ട് പടച്ചോനെ അള്ളാഹുവേ അവരുടെയൊക്കെ സങ്കടങ്ങളെ മാറ്റണേ അല്ലാഹുവേ സന്തോഷം നിറച്ചു കൊടുക്കണേ അല്ലാ അല്ലാഹുവേ നമ്മളോട് തയറോട് കൂടിയിട്ടുണ്ട് ദുആ ചെയ്യണമെന്ന് നമ്മളോട് പറഞ്ഞതാണ് യാ അള്ളാ ഞാൻ നിങ്ങളിത് കാണിക്കുന്ന എന്റെ പവർ പറയാനല്ലാഹുവേ പടച്ചറബ ഇന്ന് ടെസ്റ്റ് ഉണ്ടായിരുന്നു ഒരു കുഴപ്പവും ഇല്ല റബ്ബേ ഇനി അങ്ങനത്തെ ഒരു രോഗം നീ കൊടുക്കല്ല പടച്ചവനെ ഒരു സങ്കടവും നീ കൊടുക്കല്ല റബ്ബേ ഒരു വിഷമവും നീ കൊടുക്കല്ല അല്ല ഒരു ദുഃഖവും നീ കൊടുക്കല്ല പടച്ചവനെ അല്ലാതെ പോലത്തെ പല രോഗങ്ങളും ഈ സദസ്സിലുണ്ട് മജുലുണ്ട് അള്ളാഹുവേ നീ മാറ്റിയാൽ മാറാത്ത രോഗമില്ല അല്ല നീ നീ മാറ്റി മാറ്റി കൊടുക്കണേ കൊടുക്കണേ നിത്യവും മുടങ്ങാതെ കാണുന്നവർ മുടങ്ങാതെ വരുന്നവർ അവരെ ഒരു കാരണവശാലും നീ അല്ലാ സങ്കടത്തിലാക്കല്ല അല്ലാ ദുഃഖത്തിലാക്കല്ല പടച്ചവനെ അള്ളാഹുബേ രോഗങ്ങൾ പടന്ന് പന്തലിക്കുകയാണ് ഞങ്ങൾ ഒരാളെയും സ്വീകരിക്കണേ റബ്ബേ നീ കബൂലാക്കണേ റബ്ബേ അല്ലാഹുവെ ആര് എന്തെല്ലാം കമന്റുകൾ ഇട്ടോ അതെല്ലാം അറിയുന്ന റബ്ബേ നീ സ്വീകരിക്കണം റഹ്മാനെ അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബൻ നാർ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ صلى الله تعالى وسلم على خلقه سيدنا محمد وعلى اله وصحبه اجمعين والحمد لله رب العالمين